ഇത് രാമകഥ ഭാഗം അഞ്ച്. സപ്തർഷിമാരിൽ ഒരാളായി പ്രകീർത്തിതനായ വിശ്വാമിത്ര മഹർഷി ഒരു ദിവസം ദശരഥ രാജസന്നിധിയിലെത്തി. യാഗം മുടക്കുന്ന രാക്ഷസരെ നിഗ്രഹിക്കാൻ രാമലക്ഷ്മണന്മാരെ അയക്കണമെന്ന് ആവശ്യപ്പെടാനാണ് വന്നത്. ദശരഥൻ ധർമ്മസങ്കടത്തിലായി. പുത്രകാമേഷ്ടിയൊക്കെ കഴിഞ്ഞ് ആറ്റുനോറ്റുണ്ടായ അരുമസന്താനങ്ങളെ രാക്ഷസർക്ക് ബലി കൊടുക്കണമോ? അപ്പോഴാണ് രാജഗുരു വസിഷ്ഠൻ രാമസീതാരഹസ്യം ദശരഥനോട് വെളിപ്പെടുത്തിയത്. മാനുഷനല്ല രാമൻ, മാനവശിഖമാണോ? സംശയം തീർന്ന ദശരഥൻ പുത്രന്മാരെ വിശ്വാമിത്രന്റെ കൂടെ അയക്കുന്നു. തന്നോടൊപ്പം വരുന്ന രാമലക്ഷ്മണന്മാർക്ക് ബല, അതിബല എന്നിങ്ങനെ രണ്ട് മന്ത്രങ്ങൾ ഉപദേശിക്കുന്നുണ്ട്. താടകാവധമായിരുന്നു ആദ്യം. ശാപഗ്രസ്തയായി അനേകമാണ്ടുകൾ ശിലയായി കിടന്ന അഹല്യയ്ക്ക് മോക്ഷം നൽകിയതും മഹർഷിയുടെ നിർദ്ദേശാനുസരണം തന്നെ. തുടർന്ന് മിഥിലാപുരിയിലെത്തിയതും ശൈവചാപ ഭജനം നടത്തിയതും രാമായണ കഥയിലെ വഴിത്തിരിവുകൾ. ശൈവചാപത്തെ വണങ്ങിയ ശേഷം ശ്രീരാമചന്ദ്രൻ വിശ്വാമിത്രനോട് ചോദിക്കുന്നുണ്ട്, വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ എന്ന്. എല്ലാമാകുന്നത് ചെയ്താലും മടിക്കേണ്ട, കല്യാണമിതുമൂലം വന്നുകൂടിയിടുമല്ലോ എന്ന് വിശ്വാമിത്രൻ. അതെ, രാമലക്ഷ്മണന്മാരുടെ ശക്തി ദിവ്യസൃഷ്ടാ അറിഞ്ഞ മഹർഷി തന്നെയാണല്ലോ വിശ്വാമിത്രൻ. മഹോദയപുരത്തെ രാജാവിന്റെ മകനായ വിശ്വാമിത്രനും വസിഷ്ഠനും പരസ്പര വിരോധികളായിരുന്നു എന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.